കേന്ദ്ര സർക്കാർ ദുരന്തബാധിതരുടെ കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയാണ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കേന്ദ്രം അംഗീകരിച്ച ഔദ്യോഗിക അറിയിപ്പ് ഇക്കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ട്. ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ദുരന്തത്തെ L3 ആയി അംഗീകരിച്ചുവെന്നാണ് കേന്ദ്ര ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി കത്തിൽ പറയുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക സഹായങ്ങളെക്കുറിച്ചോ ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിനെക്കുറിച്ചോ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും തുക ചെലവഴിക്കാനായി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുന്നതിനെക്കുറിച്ചോ കത്തിൽ സൂചനകളില്ല. കേന്ദ്ര സർക്കാർ ദുരന്തബാധിതരുടെ കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയാണ്. ദുരന്തമുണ്ടായി ഒരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിൻ്റെ ആദ്യ ആവശ്യം സംബന്ധിച്ച ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം പരിശോധിച്ച് ഈ ദുരന്തം ഒരു അതിതീവ്ര ദുരന്തമാണ് എന്ന് കണ്ടെത്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ശുപാർശ നൽകിയിരുന്നു. ഹൈലെവൽ കമ്മിറ്റി കൂടാത്തതിനാൽ അടിയന്തര സ്വഭാവത്തോടെ പരിഗണിക്കേണ്ട ഈ ശുപാർശ 2 മാസം വെളിച്ചം കണ്ടില്ല. ഹൈലെവൽ കമ്മിറ്റി യോഗശേഷം സംസ്ഥാനത്തിനയക്കുന്ന കത്തുപോലും ഡിസംബർ മാസത്തിലാണ് നൽകിയത്. പ്രസ്തുത കത്തിലും അതിതീവ്ര ദുരന്തമാണോ എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ദിവസം മാത്രമാണ് മേപ്പാടി ദുരന്തം ഒരു അതിതീവ്ര ദുരന്തമാണ് എന്ന് കേന്ദ്രം അംഗീകരിച്ച ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചത്. ദുരന്തമുണ്ടായി 2 മാസത്തിനുള്ളിൽ ഈ അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിൽ UN സ്ഥാപനങ്ങൾ, NGOകൾ എന്നിവരിൽ നിന്നും ചില അധിക സാമൂഹ്യ സഹായം ലഭ്യമാക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിലും മേപ്പാടിക്ക് ശേഷം ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ ഇത് ഇനി എത്ര കണ്ട് ലഭിക്കുമെന്ന് അറിയില്ല. ആ ഒരു അവസരമാണ് ഈ കാലതാമസത്തിലൂടെ പ്രയാസത്തിലാകുന്നത്. പക്ഷേ തുടർന്നുള്ള ശ്രമം സംസ്ഥാനം നടത്തുക തന്നെ ചെയ്യും.